രാവിലെ തന്നെ ഇന്നലെ വന്ന പോലെ വന്നാലും കള്ളും കുടിച്ച് ബോധല്ലാതെ കയ്യിലുള്ള ചൂടിന്റെ പരിട്ടാ നമ്മള മനുഷ്യൻ ഏത് സമയം നോക്കിയാലും കൊള്ളും കുടിച്ച് കേറി ബോധില്ലാതെ കോമരം

എന്തേനു അച്ഛനാടേ അച്ഛൻ പോയല്ലേ അച്ഛൻ പോയി പറഞ്ഞു പൈസ പ്രത്യേകം പറയാൻ പറഞ്ഞു ഇത് പറഞ്ഞിന്നെയും നാളത്തെയും കൂടി പൈസ എന്നുള്ള മൂടായ പ്രത്യേകം പറയാൻ പറഞ്ഞു ഇല്ല ഞാൻ നാളെ വേറെ പണിക്കാരെ നോക്കും രാവിലെ വീട്ടിലേക്ക് എത്തും പറഞ്ഞിട്ടുടില്ല അർജന്റ് വേറെ അത് മനസ്സിലായി ബാറിക്കല്ലേ ൊട്ടക്കെ അടിച്ചൊന്ന് എവിടെന്നായി മറിഞ്ഞിണ്ടനിക്കല്ലേ വറീക്കാവു അജുനിയോണ്ട് പോയോ ചെറുത് വേണം ഇത് വേണോന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് അതിനിപ്പെന്താണ് അതിരുവതിലിരുപത് നമ്മക്ക് തന്നെയാണ് മാറ്റമൊന്നുമില്ല കഴിഞ്ഞ പ്രാവശ്യം ഈ അടുത്തിന് കുത്തി ഈ പ്രാവശ്യം നമുക്ക് തരണം ഒരു കാര്യം അവരെ കൊണ്ട് നമുക്ക് കൂടെ എന്റെ ദാസേറ്റാ അറിയാലോ ഞാൻ ഏ നമ്മൾ എല്ലാം നമ്മൾ ഒരു ആസാന ഒരു അവർക്ക് തന്നെ ബോട്ട് ചെയ്യുകയുള്ളൂ നിങ്ങൾ അറിയുന്നതല്ലേ ഏ ഇങ്ങനല്ലേ ഞാനൊരു കൂലിപ്പനിക്കാരനാ അറിയോ രാവിലെ തൊട്ട് വൈകുന്നേരം പണി എടുത്ത് കഴിഞ്ഞ് ആറ് ഉറുപ്പം കിട്ടുന്നത് നമ്മൾ ചെയ്യും അവ കഴിഞ്ഞ ഒരു ബീവറേജ് പോയിട്ട് ഒരു മുന്നൂറ് രൂപേൻ്റെ സാധനം വാങ്ങും മുന്നൂറ് രൂപ ഒരു മുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി മുൻപേ സാധനം വാങ്ങും ബാക്കി നമ്മൾ പുറയിലേക്ക് എത്തിച്ചൊടുക്കലാണ് പൈസ ഏ നിങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുമ്പത്തെ സംഭവമൊക്കെ എന്തെങ്കിലും നിങ്ങൾ ചെയ്ത് നിങ്ങൾ ബാറും ബീവറേജ് കാര്യ പൂട്ടിക്കാൻ അല്ലേ ഒരു പൂട്ടി കഴിഞ്ഞാൽ നമ്മൾ കൂട്ടി നമ്മൾ നിർത്തൂല അപ്പോൾ നമുക്ക് എന്താ വരുന്നത് ഞമ്മക്ക് ഈ ആയിരം കിട്ടുന്ന ഇടത്ത് ഞമ്മള് എഴുന്നൂറ് എണ്ണൂറ് രൂപ ചിലവാകുന്നത് പുറേലാകെ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപ കിട്ടുന്നത് മനസിലായില്ലേ ഏഹ് അങ്ങനെ നിങ്ങളാക്കി നമ്മളെല്ലാരും കൂടി അതുകൊണ്ട് മാത്രം ഞമ്മളയിലേക്ക് മാറ്റി കുത്തിയത് അതുകൊണ്ട് എന്തായി പെരട്ടിച്ച് ഇല്ലേ ബീവറേജും പാറും ഒക്കെ എത്തിച്ചോടാ ഞാൻ ഒരു കാര്യം ചെയ്ത് തരാം ഒരു കാര്യം ചെയ്തു തരാം ചെയ്ത് നിങ്ങൾ എന്താണ് ഇതൊക്കെ എല്ലാവർക്കും വേണ്ട എല്ലാവർക്കും വേണ്ടി ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു ഈ പ്രാവശ്യം ഞാൻ ഒന്നുകൂടി നമ്മളെ പാർട്ടിക്ക് ഒന്ന് കുത്തി നോക്കും ഇനി എങ്ങാനും ബീവറേജും പാറും പൂട്ടാന്ന് ഓർമല്ല പറഞ്ഞ പൂട്ടരുത് ടാ മറ്റേ നമ്മള് ഫോണിൽ ഇങ്ങനെ അതല്ല നമ്മള് എന്താ പറയുക പറയലി പറ ഗൂഗിൾ പേ അല്ലേതാക്കി അതിലേക്ക് മറ്റേ ഞാൻ കൊറച്ച് പൈസ തരാം മൂവായിരം ഉണ്ട്

വിശ്വസിക്കാൻ പറ്റൂല്ല സഹായിക്കുന്നുണ്ട് ഒരാളെ ജീവന്റെ സംഭവം അല്ലേ ചെയ്യാ അത് നല്ലൊരു അതാണ് കൊണ്ടാവുന്നേ പൈസ പോരെ പോലെ പാര എന്തിനാല് നമ്മളെ കൊണ്ട് പറ്റുന്നത് ഒരു സഹായം എല്ലാവർക്കും ആയിട്ട് അടുത്തിരിക്കുക നമുക്ക് കിട്ടാൻ നോക്കാം ദൈവത്തിൻ്റെ അടുത്ത് അതൊക്കെ അല്ലേ നമ്മൾ ചെയ്യേണ്ടി എന്ന് പറയും ശരി